മർക്കസ് അലുമിനി യോഗത്തിലാണ് ഞാൻ പ്രസംഗിച്ചത്. മർക്കസ് അലുമിനിയിൽപ്പെട്ട ഒരു വിദ്യാർത്ഥി കൊല്ലപ്പെട്ടു മണ്ണാർക്കാട്. വളരെ ദുഃഖകരമായ നിലയിലാണ് ആ സംഭവം ഉണ്ടായത്. അത് പറഞ്ഞപ്പോൾ ഞങ്ങളിവിടെ രാഷ്ട്രീയക്കാരല്ലെന്നും ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടി നിലകൊള്ളുന്നവരല്ലെന്നും അതേസമയം കൊലപാതകത്തിന് കൂട്ടുനിന്ന ആളെ പരാജയപ്പെടുത്തുകയാണ് വേണ്ടത് എന്നും ആണ് എനിക്ക് ഞങ്ങളുടെ അഭിപ്രായം എന്ന് പറഞ്ഞ കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞിട്ടുണ്ട്. എന്നല്ലാതെ അതൊരു പ്രഖ്യാപനമായിട്ടോ പ്രസ്താവനയായിട്ടോ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. നമ്മുടെ കുട്ടികളാണ് അവിടെ എന്റെ മുമ്പിലിരിക്കുന്ന 1000-ഓളം കുട്ടികൾ ഉണ്ട്, 1000-ലധികം. അതെല്ലാം മർക്കസ് അലുമിനി മെമ്പർമാരാണ്. അതിൽപ്പെട്ട മെമ്പറായിരുന്ന ഒരു വിദ്യാർത്ഥി കൊല്ലപ്പെട്ട ദുഃഖം എന്റെ ഹൃദയത്തിലേക്ക് കയറ്റി വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ കൊലപാതക രാഷ്ട്രീയമല്ല വേണ്ടത്, അതുകൊണ്ട് അത്തരം ആളുകളെ പരാജയപ്പെടുത്താൻ ശ്രമിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഒരു മണ്ഡലം മാത്രമൊന്നല്ലല്ലോ കേരളം, ഒരുപാട് മണ്ഡലമുണ്ട്. അതിൽപ്പെട്ട ഒരു മണ്ഡലം അതാണ്. അവിടെ അയാൾ പരാജയപ്പെട്ടിട്ടില്ല, ജയിച്ചു. അതേസമയത്ത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ BJPക്ക് അവിടെ ഒരുപാട് വോട്ടുണ്ടായിരുന്നു. ഇക്കൊല്ലം ആ വോട്ടൊന്നും കാണുന്നില്ല. അതൊക്കെ എവിടെ പോയി എന്നുള്ളതൊക്കെ പരിശോധിക്കേണ്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാനൊരു രാഷ്ട്രീയക്കാരനല്ലാത്തത് കൊണ്ട് അത്തരം പരിശോധനയിലേക്കും ഒരു താരതമ്യ പഠനത്തിലേക്കും ഞാൻ മുതിർന്നില്ല. പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നില്ല. കാരണം ഞങ്ങളുടെ കടമ ഇവിടെ മനുഷ്യരെ കൊല്ലാൻ സഹായിക്കുന്ന ആളുകളെ സഹായിക്കരുത് എന്നാണ്. ആ ബാധ്യത നിറവേറ്റി എന്നതിൽ എനിക്കിപ്പോഴും സന്തോഷം തന്നെയാണ്. പിന്നെ അദ്ദേഹം ജയിച്ചു എന്ന് പറയുന്നത് അതിവിടെ കേരളം മുഴുവനും ജയിക്കണോ, LDF ജയിക്കണോ, LDF മുഴുവൻ ജയിക്കണോ എന്ന് UDF പറഞ്ഞിരുന്നല്ലോ. അതെല്ലാവരും പറയുന്നതൊക്കെ നടക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒന്നല്ലേ ഉണ്ടാവുള്ളൂ അവിടെ. അപ്പൊ അത് നടന്നിട്ടില്ലല്ലോ. അതുപോലെ ഇപ്പൊ ഞാനൊരു രാഷ്ട്രീയക്കാരനല്ലാത്ത ഒരാൾ ഇങ്ങനെ അഭിപ്രായം പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ടോ പറയാതെയോ ഞങ്ങൾ സഹായിച്ചിട്ടുള്ള പലരും ജയിച്ചിട്ടുണ്ട്. അത് ഇപ്പോഴുള്ള ഗവൺമെന്റിനും വരാൻ പോകുന്ന ഗവൺമെന്റിനും അറിയാം, അതുപോലെ കഴിഞ്ഞ ആളുകൾക്കെല്ലാം അറിയാം.